നടൻ Krishnakumar ഇൻ്റെ ഭാര്യ Sindhu Krishna സ്ത്രീകളുടെ ജോലിഭാരത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അവരുടെ വീഡിയോയിൽ. അടുക്കളയിലെ ജോലി എന്നെ വല്ലാതെ ക്ഷീണിപ്പിക്കുന്നു എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. മക്കൾക്കായി ഒരു പ്രത്യേക വിഭവം ഉണ്ടാക്കി ഞാൻ ക്ഷീണിച്ചു എന്ന് സിന്ധു പറയുന്നു. ഇത്രയും സമയം അടുക്കളപ്പണിയുമായി സമയം പോയി. അടുത്ത കാലത്തൊന്നും എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ കൊതിയാകുന്നു എന്ന് പറഞ്ഞ് വരല്ലേ എന്ന് ഞാൻ ഇഷാനിയോട് പറഞ്ഞു. കാരണം ഇത് വല്ലാതെ ക്ഷീണിപ്പിക്കും. ഭക്ഷണം നല്ലതായിരുന്നു, പക്ഷേ ക്ഷീണിച്ചതിനാൽ രുചി എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും നന്നായി കഴിച്ചു, പക്ഷേ ഞാൻ വളരെയധികം തളർന്നു. കാൽ വേദനിക്കുന്നു. ഒരുപാട് വീടുകളിൽ സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് നിർത്താതെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും കുക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. പലർക്കും അതിഷ്ടമാണ്. പക്ഷേ എന്നാലും ഇത് അവസാനിക്കാത്ത ജോലിയാണ്, സിന്ധു പറയുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോൾ അടുത്ത ചിന്ത ലഞ്ച്, അത് കഴിയുമ്പോൾ വൈകുന്നേരത്തെ ചായ, അത് കഴിയുമ്പോൾ ഡിന്നർ. ഓരോന്ന് കഴിയുമ്പോൾ അടുക്കള വൃത്തിയാക്കി വെക്കും. 2 മണിക്കൂർ കഴിയുമ്പോൾ അടുത്തത് തുടങ്ങും. ഒരിക്കലും അവസാനിക്കുന്നില്ല. രാത്രി കിടക്കുമ്പോൾ പോലും നാളെ രാവിലെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചിന്ത. ഏത് നൂറ്റാണ്ടിലാണ് അടുക്കളപ്പണി എന്നത് സ്ത്രീകളുടെ മേഖല മാത്രമായത്? എന്നാൽ ആണുങ്ങളും സഹായിക്കുന്ന വീടുകളുണ്ട്. എന്താ ഇത്ര പണി, വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ എന്ന് ചിലർ ചോദിക്കും. പക്ഷേ ചെയ്യുന്ന ജോലിക്കോ 10 പൈസ ആരും കൊടുക്കുകയുമില്ല. ജോലിക്ക് പോകുന്ന സ്ത്രീകളോട് സംസാരിക്കുമ്പോഴും ഒട്ടുമിക്ക സ്ത്രീകളുടെ അവസ്ഥയും ഇതുതന്നെ. പല വീട്ടമ്മമാരുടെയും സാഹചര്യം ഇതുതന്നെയാണെന്ന് പലരും കമൻറ്റിൽ പറയുന്നുണ്ട്. എന്നാൽ ചിലർ സിന്ധു കൃഷ്ണയുടെ പെൺമക്കൾ 4 പേരെയും വിമർശിച്ച് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഈ മക്കളാരും അമ്മയെ സഹായിക്കുന്നില്ല. ആ അമ്മ ശരിക്കും തളർന്നു. മക്കളാരും അമ്മയെ സഹായിക്കുന്നില്ലെന്ന് ഇവർ ആവർത്തിക്കുന്നു.